ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകൻ ഇവിടുത്തെ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് S F I ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. S F I പറയുന്നത്. ഇവിടുത്തെ S F ഐയുടെ ഏരിയ കമ്മിറ്റി ഇവിടത്തേക്ക് മാർച്ച് നടത്തിക്കൊണ്ട് നടത്തിയ ആവശ്യം ഇവിടെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അധ്യാപകൻ ഈ ക്യാമ്പസിൽ കയറൂല. ഞങ്ങൾ കയറാൻ തീരുമാനിച്ചത് ഈ പറഞ്ഞതുപോലെ രമേശന്റെ മുറിക്കകത്തേക്കും ഈ പറഞ്ഞ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തേക്കും ആണെങ്കിൽ ഈ പറഞ്ഞ പോലീസ് വാൻ മാത്രം മതിയാവൂല, രണ്ട് ആംബുലൻസ് കൂടി കൂട്ടി വിളിച്ചു വരേണ്ടി വരും. പോലീസ് കൂട്ടി വിളിച്ചു വരേണ്ടി വരും. ആ റൂമിനകത്തേക്ക് കയറി ഈ പറഞ്ഞ അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ അടിച്ചാശുപത്രിയിലാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടൊക്കെ ചെയ്യും. ചെയ്യുന്നില്ല. ഈ പറഞ്ഞ രീതിയിൽ ഈ ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളത് മാത്രമാണ് S F ഐയുടെ ആവശ്യം.
സത്യത്തിൽ അത് പുറത്ത് ഞങ്ങളെ പുറത്തുനിന്ന് വലിച്ചഴച്ചാണ് ആ റൂമിലോട്ട് കൊണ്ടുപോകുന്നത്. വലിച്ചഴച്ചെന്ന് പറഞ്ഞാൽ ആ നടു റോഡ് ഇട്ട് ഞങ്ങളെ വലിച്ചഴച്ചിട്ടാണ് അവന്മാർ അതിനകത്തോട്ട് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയതിനു ശേഷം അവിടെ ഇട്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും മാറി മാറി വന്ന് അത് പ്രധാനമായിട്ട് അവിടെ ഒരു റിസർച്ചിന്റെ, അതായത് കേരള യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ചെയർമാനുണ്ട് അജിന്ത് അജയ്, പഴയ സെനറ്റ് മെമ്പറാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി മുഴുവൻ അവിടെ അരങ്ങേറിയത്. അപ്പൊ അതിൽ അഭിജിത്ത് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ഭാരവാഹിയാണ് എന്നെ അതിനകത്തോട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോയത്. പിന്നെ അവിടെ വെച്ച് എന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചമർത്തുകയും എന്നെ മൃഗീയമായി മർദ്ദിക്കുകയും ഷൂസ് കൊണ്ട് ഷൂസ് കൊണ്ട് എന്റെ കാലിൽ ചവിട്ടി അമർത്തുകയൊക്കെ ചെയ്തു. പിന്നെ എന്റെ തലയ്ക്കടിക്കുകയും എന്റെ ചെവിയുടെ താഴെയായിട്ട് അടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ഞങ്ങളെ പുറത്തിറങ്ങി അതായത് ലക്ഷം നീ പുറത്ത് ഞങ്ങളെടുക്കും, അതിനു വേണ്ടി പ്ലാനിങ് തന്നെയാണ് ഞങ്ങൾ നിന്നത്. അപ്പൊ നിന്നെ ഇനി അങ്ങ് ഞങ്ങൾ എടുക്കാം, ഇനി ഇവിടെ ഒരു ഫ്ലക്സ് ഒരു ബോർഡും ഫ്ലെക്സും നീയൊന്നും വെക്കാൻ പാടില്ല, ഒരു സംഘടനയും ഞങ്ങളുടെ മുകളിൽ വേണ്ട, ഇവിടുത്തെ രജിസ്ട്രാറും രജിസ്ട്രാറും ഒക്കെ ഞങ്ങളുടെ ആളാണ്, സിൻഡിക്കേറ്റ് സെനറ്റൊക്കെ ഞങ്ങളാണ്, ഞങ്ങൾ പറയുന്നത് ഇവിടെ നടക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ധാർഷ്ട്യത്തോടു കൂടെയും വളരെയധികം ഞങ്ങളെ മാനസികമായിട്ടും ഒക്കെ അതിനകത്ത് ടോർച്ചർ ചെയ്യുന്ന ഒരു അനുഭവമായിരുന്നു ആ നൂറ്റി ഇരുപത്തി ഒന്നാം റൂമിൽ നടന്നത്. അത് എനിക്ക് തോന്നുന്നു അത് ശ്രീകാര്യത്ത് വെച്ചാണെന്ന് തോന്നുന്നു നട നടന്നിട്ടുള്ളത്. ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് തന്നെ പോലീസാണ് എന്നെ പുറത്തിറക്കുകയും അവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയതും പോലീസാണ്, ശ്രീകാര്യം പോലീസാണ് എന്നെ കൊണ്ടുപോയത്. ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല സാർ. ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിനെ അവർ അങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. പക്ഷെ എനിക്കാണ് അടി കിട്ടിയത്, പുള്ളിയൊന്നും ചെയ്തില്ല, എനിക്കാണ് തല്ല് കിട്ടിയത്.